ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മട്ടൻ കറി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഉമ്മച്ചിൻ്റെ അടുത്ത് നിന്നും പഠിച്ചതാണ്. ഇതിൽ പൊടികളൊന്നും ചേർക്കുന്നില്ല. എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് സ്പൂണ് മല്ലിട്ട. മല്ലിപ്പൊടിയല്ല എടുത്തിട്ടുള്ളത്, മുഴുവനായിട്ടുള്ള മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇവയെല്ലാം കൂടി വെള്ളമൊഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കുക. ഒരു വലിയ ഉള്ളി, രണ്ട് തക്കാളി, അഞ്ച് പച്ചമുളക് അരിഞ്ഞു വെക്കുക. എന്നിട്ട് മട്ടൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച പച്ചക്കറികളും മിക്സിയിൽ അരച്ച കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും ചേർക്കുക. ഗരം മസാല പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അരച്ച കൂട്ടിലിട്ട് എല്ലാം കൂടി അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നാല് വിസിൽ വരുന്നത് വരെ വേവിക്കണം കേട്ടോ. എന്നിട്ട് ഓഫ് ചെയ്യുക. നമുക്കിനി ഇതിലേക്ക് വറവിടാനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മട്ടൻ കറി ഇവിടെ തയ്യാർ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അള്ളാ.